നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ചിങ്ങമാസം ചോതി നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ഇവരുടെ നേതൃപാടവം മെച്ചപ്പെടുന്നതാണ്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നതുമാണ്. പ്രമോഷനും ബോണസും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. ഓൺലൈൻ മാർക്കറ്റിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. വരുമാന മാർഗങ്ങൾ പല വഴികളിൽ നിന്നും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പഴയ കടങ്ങളും മറ്റും തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വീടിനും വാഹനത്തിനുമായി പണം ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സ്വർണം, ഭൂമി, ഓഹരി വിപണികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം കളിയാടുന്നതാണ്. വിവാഹാദി മംഗള കർമ്മങ്ങളോ സൽസന്താനങ്ങളുടെ ജനനമോ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ പ്രായമായ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പൂർവിക സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിൽ സഹോദരങ്ങളുമായും കുടുംബജനങ്ങളുമായും വ്യക്തമായ ധാരണകൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനം ആകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ വിവാഹ കാര്യങ്ങളിലും തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിവാഹിതരായവർക്ക് ദാമ്പത്യ ബന്ധം സുദൃഢമാകുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് ചിങ്ങം. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ വിദേശ പഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് രേഖകളും മറ്റു കാര്യങ്ങളും ശരിയായി വരുന്നതുമാണ്. സന്താനങ്ങളുടെ പഠന കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ലാഭവും മനസ്സുഖവും ഉണ്ടാകുന്നതാണ്. സ്ഥാനലബ്ധിയും സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ പ്രവൃത്തികളെ പരാജയപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും പ്രമേഹവുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ഏഴ്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.